എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം തൊണ്ണൂറ്റി മൂന്ന്, കള്ളുണ്ണാമൈ, മദ്യവർജനം. ഒരുവൻ്റെ സ്വൈരജീവിതം തകർക്കുന്നതിലെ വേശ്യാസ്ത്രീ സംഗമത്തോട് ഒപ്പം നിൽക്കുന്ന വളരെ അപകടകരമായ ഒരു പാപമാണ് മദ്യപാനം. ജീവിതത്തിൻ്റെ താളം തെറ്റിക്കുകയും കഴിക്കുന്നവൻ്റെ സാമൂഹ്യബോധം തകരാറിലാക്കുകയും ചെയ്യുന്ന മഹാവിപത്തായ മദ്യപാനശീലം വർജിക്കേണ്ടത് തന്നെ. ആദ്യത്തെ കുറൽ നോക്കാം. ഉட்കപ്പടാഅർ ഒളിയിഴപ്പർ എഞ്ഞാന്റും കട്കാതൽ കൊണ്ടൊഴുകുവാർ. ഉட்കപ്പടാഅർ ഒളിയിഴപ്പർ എഞ്ഞാന്റും കട്കാതൽ കൊണ്ടൊഴുകുവാർ. ശത്രുക്കളഞ്ചിടാ വിട്ടൊഴിയും പ്രഭ മദ്യത്തിൽ മുങ്ങി വാഴ്വോരെ. ശത്രുക്കളഞ്ചിടാ വിട്ടൊഴിയും പ്രഭ മദ്യത്തിൽ മുങ്ങി വാഴ്വോരെ. കട്കാതൽ കൊണ്ട് മദ്യത്തിൽ അഭിനിവേശം പൂണ്ട് ഒഴുകുവാൻ ചരിക്കുന്നവരെ. എഞ്ഞാന്റും ഏത് കാലത്തും, ഉட்കപ്പടാഅർ എന്ന് പറഞ്ഞാൽ ഭയപ്പെടുന്നില്ല, ഒളി കീർത്തി, ഇഴപ്പർ നഷ്ടപ്പെട്ടവരായി തീരും. മദ്യഭ്രമത്തിൽ മുഴുകി ജീവിതം വ്യർത്ഥമാക്കുന്നവരെ ശത്രുക്കൾ ഒട്ടും ഭയപ്പെടുന്നില്ല. പൂർവികമായ കുലമഹിമയും അതിന്മേലുള്ള അംഗീകാരവും അവരിൽ നിന്ന് ഒഴിഞ്ഞു പോവും. എന്തൊക്കെ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും ഉണ്ടായിരുന്നാലും സ്വബോധമില്ലായ്കയാൽ അതൊന്നും വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ അവർക്ക് കഴിയില്ല. എല്ലാം ക്രമേണ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഈ മദ്യഭ്രമത്തിൽ മുഴുകി ഉള്ള ആൾക്കാർ അവരവരുടെ ജീവിതം വ്യർത്ഥാക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെ ശത്രുക്കൾക്ക്, അവരുടെ ശത്രുക്കൾക്ക് അവരെ ഒട്ടും ഭയം ഉണ്ടാവില്ല. എന്താ വെച്ചാൽ ഇവർ ഇങ്ങനെ ഒരു ഭ്രമത്തിൽ മുഴുകി സ്വന്തം കാര്യം നോക്കാതെയൊക്കെ ജീവിക്കുന്ന ആൾക്കാരില്ലേ, അപ്പോൾ ശത്രുക്കൾക്ക് ഒട്ടും ഭയം ഉണ്ടാവില്ല. അവർക്ക് പൂർവികമായിട്ടുള്ള കുലമഹിമയും അംഗീകാരവും ഇങ്ങനെയുള്ള നല്ല ഗുണങ്ങളെല്ലാം ഈ മദ്യപന്മാരിൽ നിന്ന് ഒഴിഞ്ഞു പോവും. അതൊക്കെ അവർക്ക് നഷ്ടപ്പെടും. എന്തൊക്കെ സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നാലും സ്വബോധം അവർക്കുണ്ടാവില്ല ഈ മദ്യപന്മാർക്ക്. അതുകൊണ്ട് ഈ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളൊന്നും വേണ്ട വിധത്തിൽ അവരുപയോഗിക്കില്ല. അതിനാൽ തന്നെ എല്ലാം ക്രമേണ നഷ്ടപ്പെടുകയും ചെയ്യും. ഉണ്ണറുക കള്ളൈ ഉണ്ണിലുൺക ചാൻറോരാൻ എണ്ണപ്പട വേണ്ടാതാർ. ഉണ്ണറുക കള്ളൈ ഉണ്ണി ഉണിലുൺക ചാൻറോരാൻ എണ്ണപ്പട വേണ്ടാതാർ. ഉണ്ണായ്ക കള്ളുണ്മ ഉണ്മോരുണ്ണട്ടെ സജ്ജനം എണ്ണിപ്പുകഴ്ത്തേണ്ടെന്നുള്ളോർ. ഉണ്ണായ്ക കള്ള് ഉണ്മോരുണ്ണട്ടെ സജ്ജനം എണ്ണിപ്പുകഴ്ത്തേണ്ടെന്നുള്ളോർ.
കള്ളൈ അറിവ് കെടുക്കുന്ന മദ്യത്തെ, ഉണ്ണറുക കഴിച്ചു കഴിച്ചുകൂടാ കഴിക്കരുത്, ഉണിൽ കഴിച്ചേ തീരൂ എന്നുള്ളവരിൽ, ചാൻഡോരാൻ സജ്ജനങ്ങളാൽ, എണ്ണപ്പട വേണ്ടാതാർ അംഗീകാരപൂർവം ബഹുമാനിക്കപ്പെടേണ്ട എന്ന് നിർബന്ധമുള്ളവർ, ഉൺക കഴിക്കട്ടെ. അറിവുള്ളവർ ആ അറിവ് നശിപ്പിക്കുന്ന മദ്യം കഴിക്കരുത്. സജ്ജനങ്ങൾ എടുത്തു പറഞ്ഞ് അവരവരെ ബഹുമാനിക്കേണ്ട എന്ന് നിർബന്ധമുള്ളവർക്ക് അത് കഴിക്കാൻ തോന്നും. അവരാവട്ടെ ഈ സാമൂഹ്യ ജീവിതത്തിൻ്റെ ധാരയിൽ നിന്ന് ഒറ്റപ്പെട്ടു പോവുകയും ചെയ്യും. അങ്ങനെ ഒരാളും ബഹുമാനിക്കണ്ട എന്നൊക്കെയുള്ള ചിന്തയുള്ള ആൾക്കാർ മാത്രം കഴിച്ചാൽ മതി. നല്ല ആൾക്കാരൊന്നും നല്ലൊരു ജീവിതം വേണമെന്നുള്ളവരൊന്നും മദ്യം കഴിക്കരുത് എന്നാണ് പറയുന്നത്. വിജ്ഞാനികൾ, അറിവുള്ള ആളുകൾ ഒരിക്കലും ആ അറിവ് നശിപ്പിക്കണ മദ്യത്തെ ആശ്രയിക്കരുത്. ഈന്റാൾ മുഖത്തേയും ഇന്നാതാൽ എൻ മറ്റു ചാൻറോർ മുഖത്തുക്കളി. ഈന്റാൾ മുഖത്തേയും ഇന്നാതാൽ എൻ മറ്റു ചാൻറോർ മുഖത്തുക്കളി പെറ്റോൾ പൊറുക്കാത്ത മദ്യപനെ യമ്മട്ടു മറ്റുള്ള ബുധജനം താങ്ങും. പെറ്റോൾ പൊറുക്കാത്ത മദ്യപനെ എമ്മട്ട് മറ്റുള്ള ബുധജനം താങ്ങും. ഈന്റാൾ എന്ന് പറഞ്ഞാൽ പെറ്റമ്മയുടെ, മുഖത്തെയും സ്വന്തം മകൻ എന്തു തന്നെ ചെയ്താലും സന്തോഷിക്കുന്ന ആ മുഖത്തെയും, കളി മദ്യം കഴിച്ചിട്ടുള്ള വൈവശ്യം, ഇന്നാതു ദുഃഖത്താൽ മ്ലാനമാക്കുന്നു. മറ്റു ചാൻറോർ മുഖത്തു അന്യരായ മറ്റു സജ്ജനങ്ങളുടെ മുഖത്ത് എൻ എന്ത് പ്രതികരണമാവും ഉണ്ടാക്കുക. സ്വന്തം മകൻ്റെ എല്ലാ പ്രവൃത്തിയും കണ്ട് അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന പെറ്റമ്മയുടെ മുഖം പോലും മദ്യപിച്ച് സ്വബോധം വെടിഞ്ഞ മകൻ്റെ നിയന്ത്രണം വിട്ട ചെയ്തികൾ കണ്ട് വാടിക്കരിഞ്ഞു പോകുന്നു. എന്നിരിക്കെ തെറ്റുകളെ തേൾ കണക്ക് വെറുക്കുന്ന മറ്റു സജ്ജനങ്ങൾ എങ്ങനെയാണ് സ്വബോധം വെടിഞ്ഞ മദ്യപൻ്റെ ചെയ്തികളെ അംഗീകരിക്കുക? അവൻ പിശാചിനേക്കാൾ അധപ്പതിച്ച് ഭൂമിയിലെ നരകത്തിൽ ഒറ്റപ്പെടുകയേ ഉള്ളൂ. സ്വന്തം അമ്മ ആ മകൻ്റെ അവരവരുടെ മക്കളുടെ എല്ലാ പ്രവൃത്തിയും കണ്ട് അഭിമാനിക്കും സന്തോഷിക്കുകയൊക്കെ ചെയ്യും പെറ്റമ്മ. ആ പെറ്റമ്മയുടെ മുഖം പോലും സ്വന്തം മകൻ മദ്യപിച്ച് ബോധം കെട്ട് നിയന്ത്രണം വിട്ടൊക്കെ ചെയ്യുന്ന ചെയ്തികൾ കാണുമ്പോൾ വല്ലാതെ വിഷമത്തോടെ വാടിക്കരിയും. അമ്മയുടെ മുഖത്ത് വല്ലാത്തൊരു മ്ലാനതയാവും ഉണ്ടാവുക ഇതൊക്കെ കാണുമ്പോൾ. അങ്ങനെ ഇരിക്കെ തെറ്റുകളെ തേളുകളെപ്പോലെ വെറുക്കുന്ന ഈ സജ്ജനങ്ങളുണ്ടല്ലോ, അവരെങ്ങനെയാണ് സ്വബോധം വെടിഞ്ഞ ഒരു മദ്യപാനിയുടെ പ്രവൃത്തികളെ അംഗീകരിക്കുക? ഈ മദ്യപാനി പിശാചിനെക്കാട്ടിലും അധപതിച്ചിട്ട് ഭൂമിയിലെ നരകത്തിൽ ഒറ്റപ്പെടും.
നാണെന്നും നല്ലാൾ പുറങ്കൊടുക്കും കള്ളെന്നും പേണ പെരുങ്കുറ്റത്താർക്കു. നാണെന്നും നല്ലാൾ പുറങ്കൊടുക്കും കള്ളെന്നും പേണ പെരുങ്കുറ്റത്താർക്ക്. നാണമാം നല്ലോൾ പുറന്തിരിയും മദ്യപാനിതൻ ഹീനകൃത്യത്താൽ. നാണമാം നല്ലോൾ പുറന്തിരിയും മദ്യപാനിതൻ ഹീനകൃത്യത്താൽ. കൾ എന്നും മദ്യപാനം എന്ന പേണ ആരും അംഗീകരിക്കാത്ത പെരുങ്കുറ്റത്താർക്ക് വലിയ അപരാധത്തെ ചെയ്യുന്നവരെ നാണെന്നും നല്ലാൾ നാണം എന്ന് പറയുന്ന നല്ലവൾ, അതായത് ഒരു സദ്ഗുണം, പുറംകൊടുക്കും വിട്ടൊഴിയും. നാണത്തിനുമുണ്ട് ഒരാഭിജാത്യം, ഒരു ശാലീനത. തന്നെ എപ്പോഴും പണയപ്പെടുന്ന മദ്യപനെ വിട്ട് ആ നാണം ഒഴിഞ്ഞു പോകും. അവനെ കാണുന്ന അവനെ കാണുന്ന മാത്രയിൽ തന്നെ ഈ നാണം എന്ന സദ്ഗുണം പിന്തിരിയുന്നു. അത്ര കടുത്ത അപരാധമാണ് അവൻ ചെയ്യുന്നത്. ഈ നാണം എന്ന് പറയുന്ന ഒരു ഗുണവിശേഷമുണ്ട്, അതിനും അഭിജാത്യവും ശാലീനതയൊക്കെ ഉണ്ട് എന്നാണ് പറയണത്. എപ്പോഴും ഈ നാണമില്ലാതെ മദ്യപിക്കുന്ന, അതായത് നാണത്തെ പണയപ്പെടുത്തുന്ന ഈ മദ്യപനെ വിട്ട് ഇത് ഈ നാണം ഒഴിഞ്ഞു പോകും. അവനെ കാണുമ്പോൾ തന്നെ അത് പിന്തിരിയുന്നു. അത്ര കടുത്ത അപരാധമാണല്ലോ ഈ നാണം എന്നുള്ള ആ സദ്ഗുണത്തോട് തന്നെ ഈ മദ്യപൻ ചെയ്യുന്നത്. നാണത്തെ പണയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നാണമില്ലാത്തവരാണ് ഇങ്ങനെ മദ്യപിച്ച് ഗോഷ്ഠികളൊക്കെ കാണിക്കുക. അങ്ങനെയുള്ളവരിൽ നിന്ന് നാണം ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യണത്. കയ്യറിയാമൈ ഉടൈത്തേ പൊരുൾ കൊടുത്തു മെയ്യറിയാമൈ കൊളൽ. കയ്യറിയാമൈ ഉടൈത്തേ പൊരുൾ കൊടുത്തു മെയ്യറിയാമൈ കൊളൽ. തന്നവിവേകം ധനം നൽകി കള്ളുണ്ടു മെയ്യറിയായ്മയെ വാങ്ങൽ. തന്നവിവേകം ധനം നൽകി കള്ളുണ്ടു മെയ്യറിയായ്മയെ വാങ്ങൽ. പൊരുൾ കൊടുത്തു, തൻ്റെ സമ്പാദ്യം എണ്ണിക്കൊടുത്ത്, മെയ്യറിയാമൈ സത്യമറിയാത്ത, കള്ള് കുടിച്ച് സത്യമറിയാത്ത മൂഢാവസ്ഥയെ, അതായത് മതിവിഭ്രമത്തെ, കൊളൽ വിലയ്ക്ക് വാങ്ങുക. കയ്യറിയാമൈ ചെയ്യുന്നതെന്തെന്നറിയാത്ത, ഉടയിത്തു കാരണമായിട്ട്, വിവരക്കേട് കാരണമായിട്ടാണത്രേ. പാല് കൊടുത്ത് പാമ്പിനെ വളർത്തുക, കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങുക, തീക്കനലെടുത്ത് മടിയിൽ വയ്ക്കുക, വേലിയിലെ പാമ്പിനെ തോളത്തിടുക എന്നൊക്കെ പറയും പോലെയാണ് കയ്യിലുള്ള ധനം നൽകി സ്വബോധം കളയുന്ന മദ്യം വാങ്ങി കഴിക്കുന്നതും. താൻ ചെയ്യുന്നത് എന്തെന്ന് താൻ തന്നെ അറിയായ്ക. വിലപ്പെട്ട ദ്രവ്യം നൽകി വില കൊടുത്ത് വാങ്ങി ആ ലഹരി ആണ് വാങ്ങുന്നത്. സ്വത്വം കളഞ്ഞു കുളിച്ച് ഏവർക്കും പരിഹാസ്യനായി തീരുകയും ചെയ്യുന്നു. സാധാരണ നമ്മൾ പറയാറുണ്ട്, പാല് കൊടുത്ത് പാമ്പിനെ വളർത്തുക, അല്ലെങ്കിൽ പിന്നെ കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങി എന്നൊക്കെ പറയണ അതേ അവസ്ഥയാണ് ഈ കയ്യിലിരിക്കുന്ന ഈ പൈസ ധനം കൊടുത്ത്, ഇത്രയും വില മൂല്യമുള്ള ധനം കൊടുത്ത് അവരവരുടെ ബോധം കളയുന്ന മദ്യം വാങ്ങി കഴിക്കുന്നത്. ഈ അവരവർ ചെയ്യുന്നത് എന്തെന്ന് പോലും അറിയാത്ത ഒരവസ്ഥയിലേക്ക് ഈ മദ്യം എത്തിക്കുന്നു. ഈ ചിലവാക്കുന്ന ധനം കൊണ്ട് എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യാം. അത് അത് അത്രയ്ക്ക് മൂല്യമുള്ളതാണ് ധനം. ആ ധനമാണ് ഇങ്ങനെയൊരു അനാവശ്യ കാര്യത്തിന് വേണ്ടി ചിലവാക്കുന്നത്. അവരവരുടെ സ്വത്വം തന്നെ കളഞ്ഞു കുളിച്ച് ഏവർക്കും പരിഹാസ്യനായി തീരാണ് ചെയ്യുന്നത്. അതിന് വിലയായിട്ട് കൊടുക്കുന്നതോ വളരെ വിലപ്പെട്ട ദ്രവ്യവും. ഇപ്പോൾ അഞ്ച് കുറലുകൾ കഴിഞ്ഞു. നമുക്ക് ആറാമത്തെ തൊട്ട് നാളെ നോക്കാം. നന്ദി.